JDUവിൽ വലിയ കലഹം ആരംഭിച്ചിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിയാണ് അതിന് കാരണം. ആ ബിൽ പാർലമെൻറ്റിലും ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായതോടുകൂടി ബീഹാറിൽ നിതീഷ് കുമാറിന് നേരെ JDUവിനുള്ളിൽ നിന്നൊരു വിഭാഗം വലിയ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ബില്ലിനെ പിന്തുണയ്ക്കരുതായിരുന്നു എന്നാണ് അവരുടെ വാദം. എന്താണ് ബീഹാറിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ബീഹാറിൽ നിന്നിപ്പോൾ JDUവിലെ 5 മുസ്ലിം നേതാക്കളാണ്, മുതിർന്ന നേതാക്കളാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് മുസ്ലിങ്ങളും പാർട്ടി വിടുമെന്ന് ഭീഷണിയെല്ലാം മുഴക്കുന്നുണ്ട്. ഈ ബീഹാർ എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്ന് പറയുമ്പോഴാണ് അടുത്ത് നാം കാത്തിരിക്കുന്ന പ്രധാന തെരഞ്ഞെടുപ്പ് വരുന്നത് ബീഹാറിലാണ്.
അതെ,
ബീഹാറിൽ ഇപ്പോൾ അധികാരത്തിലുള്ളത് നിതീഷ് കുമാറാണ്. അതോടൊപ്പം തന്നെ BJP ആണ്. NDA സഖ്യമാണ് അവിടെ അധികാരത്തിലുള്ളത്.
BJP സഖ്യം, NDA സഖ്യം.
ആ തിരഞ്ഞെടുപ്പ് കാലത്തെ അവർ ഒരുമിച്ച് മത്സരിച്ചിരുന്നു അല്ലേ?
അതെ
തിരഞ്ഞെടുപ്പ് കാലത്തെ അവർ ഒരുമിച്ച് മത്സരിക്കുകയും പിന്നീട് നിതീഷ് കുമാർ മറുകണ്ഠം ചാടുകയും RJDയുമായി സഖ്യമാവുകയും തേജസ്വി യാദവിനെ ഉപമുഖ്യമന്ത്രിയാക്കിയെല്ലാം ആ സഖ്യം മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാലത്തും RJDക്ക് അധികാരം കിട്ടിയാൽ പിന്നീട് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ലല്ലേ.
അതെ, സഖ്യമുണ്ടാക്കുകയും ചെയ്തു, ഉപമുഖ്യമന്ത്രിയാക്കി.
ജംഗിൾ രാജ് എന്നൊരു ഭരണം തന്നെ ബീഹാറുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും ഉയർന്നു വരികയും അതൊരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി
അതെ അതെ, കിരാത ഭരണം എന്നാണ് വാസ്തവത്തിൽ അതിന് പറയേണ്ടത്.
വലിയ രീതിയിൽ അത് ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ടല്ലോ. ആ ചർച്ചയായതിന് പിന്നാലെയാണ് BJPക്കെല്ലാം അവിടെ വലിയ രീതിയിൽ വളർച്ച കിട്ടുകയും നിതീഷ് കുമാറിനെല്ലാം അവിടെ കാലൂന്നി നിൽക്കാൻ കഴിഞ്ഞത് ഈ ജംഗിൾ രാജ് ഭരണം ജനങ്ങൾ മറക്കാത്തത് കൊണ്ടാണ്. ലാലു പ്രസാദ് യാദവ് അല്ലെ മുഖ്യമന്ത്രിയാകുന്നു, അദ്ദേഹം ജയിലിലാകുമ്പോൾ
അതെ, അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമുണ്ടായിരുന്ന ഒരു കാലമാണ് ഈ ലാലുവിൻ്റെ ഭരണകാലം.
പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ടല്ലേ, സ്ത്രീ സുരക്ഷയുമായി
അതെ, വലിയ രീതിയിൽ, അതെ, വലിയ അതിക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ അവിടെ നമ്മൾ പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഗുണ്ടാ രാജായിരുന്നു ഈ ബീഹാറിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നത്.
ആ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്തത് കൊണ്ടായിരുന്നു. പക്ഷെ നിതീഷ് വന്നപ്പോൾ വലിയ രീതിയിൽ സ്ത്രീകൾക്ക് പിന്തുണ നൽകി അവർക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചതായ ഒരു തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് നിതീഷ് കുമാർ എല്ലാ കാലഘട്ടത്തിലും അവരെ പിന്തുണയ്ക്കുന്നത് വോട്ട് ബാങ്കായി സ്ത്രീകൾ മാറിയിട്ടുണ്ട്.
ഉവ്വ്,
ഏറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അപ്രതീക്ഷിതമായാണ് ഈ NDAയിലേക്ക് JDU കടന്നു വരുന്നത് കുറച്ച് മാസങ്ങൾ മുൻപ്.
കടന്നു.
അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, കാരണം 2-3 വർഷത്തിനിടയ്ക്ക് ഇയാൾ രണ്ട് സഖ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും 2 തവണ മാറി.
അതെ, അങ്ങനെ മാറുമ്പോൾ പല സർവേകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും കോൺഗ്രസും എല്ലാം വിശ്വസിച്ചിരുന്നത് ജനങ്ങൾ നിതീഷ് കുമാറിനെതിരാവും, ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, അതിലൂടെ ചെറിയ മുന്നേറ്റം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല, തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഉത്തർപ്രദേശിൽ പോലും BJP പിന്നോട്ട് പോയി.
പക്ഷേ
ഗുജറാത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലല്ലേ 2014-ലും 2019-ലും BJPക്ക് 26 സീറ്റ് ലഭിച്ചെങ്കിൽ അവിടെ ഒരു സീറ്റ് പരാജയപ്പെടുന്നു. രാജസ്ഥാനിൽ പുറകോട്ട് പോകുന്നു. മധ്യപ്രദേശിൽ കൃത്യമായി തന്നെ മുന്നേറ്റം. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും മുന്നോട്ട് പോകുമ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് മഹാരാഷ്ട്രയിലും പിന്നോട്ട് പോയിട്ടുണ്ട്.
അതെ, ഉവ്വ്,
അങ്ങനെ അപ്പോഴാണ് ഈ വലിയ രീതിയിൽ ബീഹാറിൽ അത്ഭുതം കാണിച്ച് നിതീഷിന്റെ നേതൃത്വത്തിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
അതെ, ഉവ്വ്,
അത് ഈ മോദിക്കും അതിൻ്റെ ഗുണമുണ്ട്. കാരണം മുൻ തെരഞ്ഞെടുപ്പുകളിൽ 282ഉം അതിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റോടുകൂടി തന്നെ BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർ 240-ലേക്ക് ചുരുങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഈ നിതീഷ് കുമാറിൻ്റെ അവരുടെ ആവശ്യകതയുണ്ട്.
40 സീറ്റ് JDU.
ആ സാഹചര്യത്തിലാണ് നാം നോക്കുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും അവിടെ അധികാരത്തിൽ എത്തിക്കേണ്ടത് BJPയുടെ ഒരു കടമ കൂടിയാണ്.
തീർച്ചയായിട്ടും ശ്രീജിത്ത് പറഞ്ഞത് ശരിയാണ്. JDUവിന് ഒരു പ്രത്യേകത അവിടെ ഉണ്ട്. നിതീഷ് കുമാറിന് നല്ല ഇമേജാണ്. അഴിമതിയുടെ കറ പുരളാത്ത ഒരു നേതാവാണ് നിതീഷ് കുമാർ. നമുക്കറിയാം, അദ്ദേഹം കേന്ദ്രത്തിൽ വാജ്പേയി സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന ആളാണ്. അന്ന് സത്യത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് എന്തെങ്കിലും ഒരു ആ റെയിൽവേയുടെ പുരോഗതിക്ക് കാരണമാകുന്ന ഒരു അടിത്തറ പാകിയത് അന്ന് അദ്ദേഹമാണ്. അതിനുശേഷം വന്ന മമതയും പിന്നെ
അല്ല, ഏറ്റവും റെയിൽവേ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നത് മറ്റൊരു ആ സംസ്ഥാനത്തുള്ള ലാലുവിനെയാണല്ലേ.
അതെ ലാലുവൊക്കെ വന്ന് അത് ഭരിച്ച് മുടിപ്പിച്ച് കളഞ്ഞു.
അതെ,
എന്നിട്ടും നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയത് അന്ന് നിതീഷ് കുമാർ ഇട്ട അടിത്തറയാണ്. നോക്കൂ, കേരളത്തിൽ തന്നെ ഈ നമുക്ക് സിംഗിൾ ലൈൻ ആയിരുന്നു, അത് ഡബിൾ ലൈൻ ആക്കാനുള്ള തുടക്കം കുറിച്ചത് നിതീഷ് കുമാറിൻ്റെ വാജ്പേയിയുടെ ഭരണകാലത്താണ്. അപ്പം അത്തരത്തിൽ നിതീഷ് കുമാർ ഒരു നല്ല മന്ത്രിയാണ്, അഴിമതിയുടെ കറ പുരളാത്ത നല്ല ഇമേജാണ്, അദ്ദേഹത്തിന് ജനങ്ങൾക്ക് വലിയ വിശ്വാസമാണ്. പക്ഷെ അദ്ദേഹത്തിനൊരു പോരായ്മയുണ്ട്, അദ്ദേഹത്തിന് കേഡറില്ല. കൂടുതൽ പാർട്ടി പ്രവർത്തകരുടെ ഒരു വലിയ തള്ളിച്ച, ഒരു തള്ളിക്കയറ്റം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ജനങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ട്, നല്ല നേതാക്കളുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ലാലുവിനോ BJPക്കോ അവിടെ ഉള്ളതുപോലെ താഴെ തട്ടിലൊരു കേഡർ സംവിധാനമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും ഈ BJPയുമായിട്ട് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ലാലുവിൻ്റെ അടുക്കലേക്ക് പോകുന്നതും ലാലുവുമായിട്ട് തെറ്റുമ്പോൾ തിരിച്ച് BJPയിലേക്ക് വരുന്നതും. ഒറ്റയ്ക്ക് നിന്നാൽ അത് അദ്ദേഹത്തിന് തന്നെ അറിയാം, അത് വലിയ പരാജയം ചിലപ്പോൾ ഉണ്ടാക്കിയേക്കും. അതുകൊണ്ടാണ് ഈ നിതീഷ് കുമാർ ഇങ്ങനെ ഒരു ഈ രണ്ട് വള്ളത്തിലും കാലൂന്നുന്ന ഒരു സ്വഭാവം സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് തിരിച്ചറിയാം, ശ്രീജിത്ത് പറഞ്ഞതുപോലെ ജംഗിൾ രാജാണ് JDUവിൻ്റെ കൂടെ കൂടിയാൽ ഈ തേജസ്വി ഈ ലാലുവിൻ്റെ മക്കളൊക്കെ അവിടെ ഭരണത്തിൽ കൈയാളാൻ, അവർ ഭരണം നടത്താൻ തുടങ്ങിയപ്പോൾ മുതൽ വലിയ എതിർപ്പുകളും ബുദ്ധിമുട്ടുകളും,
അദ്ദേഹത്തിന്റെ അല്ലെ ഭാര്യ, മകൻ, രണ്ട് മക്കൾ, ആമക്കൾ, ഇപ്പോൾ മകൾ, അങ്ങനെ അതെ.
അതെ മകൻ മകൾ ഒക്കെ അവരുടെ ഒരു കുടുംബ സ്വത്താണ് ബീഹാർ എന്ന മട്ടിലാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് നിതീഷിന് യോജിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നേക്കുമായിട്ട് ലാലുവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചാണ് NDAയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇനി അദ്ദേഹം NDA വിട്ടുപോകുമോ എന്ന ചോദ്യത്തിന് നമുക്ക് പെട്ടെന്നൊരു ഉത്തരം പറയുക എളുപ്പമല്ല. പക്ഷേ വിട്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട്, ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഈ ഒരു എതിർപ്പ് അത് വലിയ ഒരു നീണ്ട കാലയളവിലേക്ക് നമ്മൾ CAA പോലെ
അല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉയർത്തിക്കാട്ടാനുള്ളത് അവിടെ 17%-ലധികം മുസ്ലിങ്ങളുണ്ട്.
മുസ്ലിം വോട്ടുണ്ട്.
ഈ മുസ്ലിങ്ങളുടെ വോട്ട് എന്തായാലും BJPക്ക് ലഭിക്കില്ല.
ഇല്ല,
അത് ഒന്നെങ്കിൽ JDUയിലൂടെ മാത്രമായിരിക്കും NDAയിലേക്ക് വരാനുള്ള സാധ്യതയുള്ളത്.
വരാൻ പോകും.
അല്ലെങ്കിൽ അവിടെ പിന്നീടുള്ളത് അറിയാലോ, BJPയോട് കൂടെയുള്ളത് ഒരു LJP, പാസ്വാൻ്റെ LJP, പിന്നീടുള്ളത് ഈ JDUയിൽ ഉണ്ടായിരുന്നത്, അതെ, JDUയിൽ ഉണ്ടായിരുന്നതാണ് HAM, മാഞ്ചിയുടെ ഒരു പാർട്ടി.
അതെ അതെ അതെ, ലോക് ജനശക്തി പാർട്ടി, അതെ, മാഞ്ചിയുടെ പാർട്ടി. അതെ,
ആ ചെറിയ പാർട്ടികൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതെ, ഈ 17% വോട്ട് ഒരു സഖ്യത്തിലേക്ക് മാത്രം പോയാൽ അത് ഏത് പാർട്ടിക്കായാലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കും.
അവർക്കൊന്നും വിചാരിച്ചതുപോലെ അങ്ങനെ അത്
അതുകൊണ്ട് ഈ മുസ്ലിം വോട്ടുകൾ ഈ ഏകപക്ഷീയമായി തന്നെ RJDയിലേക്കോ കോൺഗ്രസിലേക്കോ പോവുകയാണെങ്കിൽ BJPക്കും NDAക്കും വലിയ രീതിയിൽ
അല്ല, അവിടെ RJD Congress സഖ്യമാണ് ബീഹാറിലുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ വെല്ലുവിളിയാണ്. പക്ഷെ BJP
അല്ല, പക്ഷെ നാം അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിലേക്ക് വരണം. അല്ലെ, കഴിഞ്ഞ 2000-ൽ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം വോട്ടുകൾ വലിയ നിർണായകമാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു.
അതെ,
ആ ഘട്ടത്തിലാണ് അവിടെ ഒവൈസിയുടെ കടന്നുവരവും അദ്ദേഹം നേടിയ ഒരു 5 സീറ്റ് കൊണ്ടാണ് ഈ കോൺഗ്രസിന്റെ പരാജയവും അതോടൊപ്പം തന്നെ RJDയുടെ
ഉവ്വ്. അല്ല, അതിന് മുമ്പ് തന്നെ 2006-ലും മറ്റുമൊക്കെ അവിടെ ആദ്യം ഈ 2004-ലെ വാജ്പേയി സർക്കാർ വീണതിന് ശേഷം ആ കാലത്ത് നിതീഷ് ഇങ്ങോട്ട് വരികയും ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ്. അദ്ദേഹം അതിന് ശ്രമം നടത്തുകയും അവിടെ പിന്നെ അവർ ഏറ്റവും വലിയ രീതിയിൽ BJPക്ക് നിതീഷിനും കൂടി ഭൂരിപക്ഷത്തിനടുത്തെത്തുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷേ ഈ പറഞ്ഞതുപോലെ RJD ഒരു വശത്ത്, കോൺഗ്രസ് മറുവശത്ത്, ഇങ്ങനെയൊക്കെ ആയിട്ട് ആർക്കും ഭൂരിപക്ഷമില്ലാത്തൊരു തൂക്ക് സഭയാണ് വന്നത്. അന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്ന കാഴ്ച ഈ BJP JDU സഖ്യം തൂത്തുവാരുന്നതാണ്. ഏതാണ്ടൊരു 80% സീറ്റുകൾ അവർ നേടുന്ന കാഴ്ചയാണ് കണ്ടത്.
അല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ BJPയോടൊപ്പം നിൽക്കുന്ന അല്ലെ JDUവിനും കേവല ഭൂരിപക്ഷം നേടിയില്ലെങ്കിൽ അവർ മറ്റു വഴികൾ തേടും.
കോൺഗ്രസ് അപ്രസക്തമായിപ്പോയി. അതെ, തേടും.
JDUവിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഏതും അധികാരത്തിലേക്ക് പ്രാധാന്യം നൽകുക.
അതെ,
അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മോദിയുടെ ഭരണത്തെയായിരിക്കും.
ഉവ്വ്,
കാരണം അവർക്ക് പ്രാദേശികമായി തന്നെ ഈ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിതീഷ് കുമാറിന് എന്തായാലും ദേശീയ തലത്തിൽ വലിയ മോഹങ്ങളൊന്നുമില്ല. ഇനി ഒരു അവസാന കാലഘട്ടത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിത,
ഇല്ല, അതെ, അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനമൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്ന ആളല്ല.
അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ അവസാന കാലഘട്ടത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ യാത്ര തന്നെ.
ഉവ്വ്,
അപ്പോൾ അവസാനം വരെ ഒന്ന് ഈ ബീഹാറിന്റെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം BJPയുമായിട്ട് കൂടുതൽ ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അതാ അവിടെയാണ് പറയുന്നത് ഈ വഖഫിലൂടെ വലിയ പ്രതിസന്ധി ഉണ്ടാകും. പക്ഷെ BJP അത് കാര്യമായി എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഭൂരിപക്ഷത്തിന്റെ വോട്ടോടുകൂടി തന്നെ അവിടെ വീണ്ടും അധികാരത്തിൽ വരാമെന്ന് പറയുന്നു.
വീണ്ടും അധികാരത്തിലെത്താം.
പക്ഷേ നാം നോക്കിക്കാണേണ്ടത് ഇതാണ്, അങ്ങനെ ഒരു അധികാരം കിട്ടിയില്ലെങ്കിൽ, കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ നീക്കം എന്തായിരിക്കും, അത് കേന്ദ്ര സർക്കാരിനെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ എന്നതാണ്.
അത് ഒരു വലിയ ചോദ്യമാണത്. ഈ പറയുന്നത് പോലെ അധികാരം കിട്ടിയില്ലെങ്കിൽ നിതീഷ് കുമാർ മറുകണ്ഠം ചാടുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ
പക്ഷെ അത് BJP ഇപ്പോഴോ തിരിച്ചറിയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അല്ല,
കാരണം അവിടെ ഇപ്പോഴേ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
BJPയെ സംബന്ധിച്ച് അവിടെ വളരെ കൃത്യമായിട്ട്
രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലാണ്.
രവിശങ്കർ പ്രസാദിനെ ആണ് അവിടെ നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ബംഗാളിലും ഒക്കെ കണ്ടതുപോലെ RSSന് ശക്തമായി പ്രവർത്തനമുള്ളൊരു സ്ഥലം കൂടിയാണ് ബീഹാർ. RSS വളരെ സൈലൻ്റാണ് അവിടെ. വലിയ തോതിൽ RSSൻ്റെ പ്രവർത്തനം പുറമേ കാണാനൊന്നുമില്ല. പക്ഷേ സൈലൻ്റായിട്ട് RSSൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. പഞ്ചാബിനേക്കാളും ഒക്കെ കൂടുതൽ പ്രവർത്തനമുള്ളൊരു സ്ഥലമാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിന് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ച് BJP ഒരു നിശ്ചിത ശതമാനം വോട്ടും സീറ്റുകളും പിടിക്കുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമില്ല. പക്ഷേ അവരെ സംബന്ധിച്ച് JDU പോലെ നിതീഷിനെ പോലെ ഒരു കൂട്ടാളി ഉണ്ടെങ്കിൽ മാത്രമേ ഭരണത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള പരിശ്രമമാണ് അവർ അവിടെ നടത്തുന്നത്. അവിടെയും ഒരു മോദി ഉണ്ടായിരുന്നു BJPക്ക്. ആ മോദി അദ്ദേഹം ഈ അടുത്ത കാലത്ത് മരിച്ചുപോയി, ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ സുശീൽ കുമാർ മോദി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ അവിടെ BJP കയറി വന്നതാണ്.
സുശീൽ കുമാർ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ ആ നിര്യാണം, അദ്ദേഹത്തിൻ്റെ മരണം BJPയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. അതിൽ നിന്ന് പതുക്കെ പതുക്കെ BJP മുന്നോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്, കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണുകയേ നിവർത്തിയുള്ളൂ. പക്ഷേ BJPയുടെ കേഡറൊക്കെ അവിടെ വളരെ സ്ട്രോങ് ആണ്. BJPക്ക് അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒറ്റയ്ക്ക് ഏതാണ്ട് 90 സീറ്റ് വരെയൊക്കെ പോകാനുള്ള ഒരു കരുത്ത് BJPക്ക് ബീഹാറിൽ ഉണ്ട് എന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ JDU അത്ര പെട്ടെന്ന് BJP ഉപേക്ഷിച്ച് പോകാൻ സാധ്യതയില്ല. അങ്ങനെ പോയാലും ലാലുവിൻ്റെ അടുത്തേക്ക് പോയാൽ ലാലുവിൻ്റെ ആ മക്കൾ രാഷ്ട്രീയം വരുത്തി വയ്ക്കുന്ന നഷ്ടം എന്താണെന്ന് നിതീഷിന് അറിയാം. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാലും JDUവിൻ്റെ മറ്റു നേതാക്കൾക്കും നിലനിൽക്കണമല്ലോ, പാർട്ടിക്ക് നിലനിൽക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത്തരത്തിലുള്ള ആത്മഹത്യാപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം RJDയുടെ കൂടെ പോയാൽ അവർ JDUവിനെ വിഴുങ്ങും എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനം മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വഖഫിൻ്റെ പേരിൽ ഒരു സ്പ്ലിറ്റ് ബീഹാറിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യമാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതിന് കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.